Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദോശയ്ക്കും ഇഡലിക്കും ചോറിനും ഒരുപോലെ പറ്റുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മളുണ്ടാക്കുന്നത് ടൊമാറ്റോ ബ്രിഞ്ചോൾ ചട്നിയാണ്. അപ്പോൾ ഇനി വഴുതനങ്ങ കിട്ടുമ്പം ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചമ്മന്തിനേക്കാളും ഒന്ന് വ്യത്യസ്തമാണ്. നമ്മൾ സാധാരണ തേങ്ങ കൊണ്ടും തക്കാളി കൊണ്ടും അതുപോലെ തന്നെ കപ്പലണ്ടി കൊണ്ടും പല രീതിയിലും ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ ബ്രിഞ്ചോൾ കൊണ്ടുണ്ടാക്കുന്ന ഒരു ചമ്മന്തി നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബ്രിഞ്ചോൾ കൊണ്ടുള്ള ചട്നി ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ സവാള എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട് ഇതുപോലെ ക്യൂബ്സായിട്ട്. പിന്നെ കറിവേപ്പില, രണ്ട് ബ്രിഞ്ചോൾ വലിയ രീതി സൈസിലുള്ള ബ്രിഞ്ചോൾ, പിന്നെ ഒരു ടൊമാറ്റോ, ഒരു ആറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, രണ്ട് പച്ചമുളക് എരിവനുസരിച്ച് എടുക്കുക കേട്ടോ നമുക്ക്. ഇനി ഒരു പാൻ വെച്ചിട്ട് ആ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊരു മീഡിയം സൈസ് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ആറ്, ചെറുതൊക്കെ ആണെങ്കിൽ ഏഴ് എട്ട് അങ്ങനെയൊക്കെ എടുക്കാം. അപ്പം നമുക്ക് ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്, കാരണം ഇത് നമ്മളെല്ലാം അരച്ചെടുക്കുന്നുണ്ട്. ഇനി ആ സവാള ഒന്ന് ട്രാൻസ്പെറൻറ്റ് കളറാവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്, ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇതേ ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇത് നല്ല എരിവുള്ളത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. എരിവ് കുറഞ്ഞതാണെങ്കിൽ ഒരു നാലെണ്ണമൊക്കെ എടുക്കാം. ഇപ്പോൾ ഒരു ലൈറ്റ് ലൈറ്റ് കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച്. കൂടി പോകരുത്, കുറച്ച് ഒരു വളരെ കുറച്ച് ആദ്യം ഇടുക, എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ട്രാൻസ്പെറൻറ്റ് കള കളറാവുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടോ. ഇപ്പോൾ ദേ നമുക്കറിയാം വെളുത്തുള്ളിയും സവാളയൊക്കെ ഒരു ലൈറ്റ് ട്രാൻസ്പെറൻറ്റ് കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് തക്കാളി, ഒരു വലിയ തക്കാളിയാണിത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇനി ഇനി തക്കാളിയും സവാളയും എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വരണം. തക്കാളി നല്ല സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നമുക്കൊരു മൂടി കൊണ്ട് അടച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തന്നെ സോഫ്റ്റായി കിട്ടും. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതുകൊണ്ട് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ആ ഒരു സ്പാച്ചിൽ കൊണ്ട് നോക്കുമ്പോൾ കണ്ടോ, നന്നായിട്ട് തന്നെ സോ നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിനി ബ്രിഞ്ചോൾ ഇട്ട് കൊടുക്കാം, വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ ഏത് വഴുതനങ്ങ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം നമുക്കിത് ഞാനിവിടെ രണ്ടെണ്ണം രണ്ട് വലിയ സൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചമ്മന്തി എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഈ വഴുതനയും നന്നായിട്ടൊന്ന് കുക്കായി വരണം. അപ്പോൾ മൂടി കൊണ്ട് അടച്ച് ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കുക, ഹൈ ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും വെക്കരുത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമായിരുന്നു പത്ത് മിനിറ്റ്. അത് ഞാൻ വീണ്ടും ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്കിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ മനസ്സിലാവും നമ്മുടെ ബ്രിഞ്ചോൾ നന്നായിട്ട് തന്നെ കുക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരുപാട് മസാലയൊന്നുമില്ല, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി വേണ്ടത് ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഓൾറെഡി പച്ചമുളകിൻ്റെ എരിവുണ്ടാവും. അപ്പം കാശ്മീരി ഈ ഒരു പിന്നെ വേണ്ടത് വളരെ കുറച്ച് തന്നെ, ഒരു അര ടീസ്പൂണൊന്നും വേണ്ട, അത്രയ്ക്ക് മല്ലിപ്പൊടി. ബ്രിഞ്ചോളൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടത്. ഇനി അഥവാ നിങ്ങൾക്ക് മല്ലിപ്പൊടി ടേസ്റ്റ് വേണമെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു ചെറിയ കഷ്ണം പുളി, വാളം പുളിയാണ്. പിന്നെ കുറച്ച് മല്ലിയില, ഒരു ചെറിയൊരു കൈപ്പിടി മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ഫ്ലേവർ തന്നെയായിരിക്കും. ഇനി മല്ലിയിലയും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടാൻ വേണ്ടി നമുക്കൊന്ന് ഒരു മിനിറ്റോളം ഒന്ന് മൂടി കൊണ്ട് അടച്ചു വെക്കുക. ഇപ്പോൾ ദേ ഒരു മിനിറ്റോളം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദേ നന്നായിട്ട് തന്നെ എല്ലാം തന്നെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുമ്പോൾ നന്നായിട്ട് എല്ലാം തന്നെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ആദ്യ പാനിൽ തന്നെ വളരെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒരുവിധം ചൂടായി വരുന്ന വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഒരു ഒരു ടീസ്പൂണോളം കടുകാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ചൂടായ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് അതും കൂടി ഇട്ട് കൊടുക്കാം. കടുക് ദേ ചൂടായി വന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി ഉഴുന്ന് പരിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക്, ഒരു മൂന്ന് നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചട്നി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നന്നായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കാരണം നമ്മൾ ഇതിലേക്ക് എണ്ണ ചേർക്കുന്നതുകൊണ്ട് ചീത്താവാതെ തന്നെ ഇരിക്കും. കാരണം ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ചീത്താവാതെ തന്നെ ഇരിക്കും. നമുക്ക് ട്രാവലൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ചെറിയ ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ അതെ, ഞാനിത് ഒന്ന് രണ്ട് മിനിറ്റോളം ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ എണ്ണയൊക്കെ തെളിയുന്നവരെ എണ്ണയൊക്കെ ഇങ്ങനെ വഴറ്റിയെടുത്ത് എണ്ണയൊക്കെ നന്നായിട്ട് തെളിയണം. അപ്പോൾ അതേ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ദേ ഇവിടെ നമ്മളുടെ ബ്രിഞ്ചോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ്. നമ്മൾ സാധാരണ തേങ്ങ ചട്നി കഴിക്കുമ്പം പലർക്കും തേങ്ങ ചട്നി കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഈ ഒരു ചട്നി ഉണ്ടാക്കി നോക്കുക, നല്ല അടിപൊളിയാണ്. ഹെൽത്തിനും വളരെ നല്ലതാണ്. കാരണം പിന്നെ നിങ്ങൾ അഥവാ ഇനി കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് എണ്ണ കുറച്ച് അവോയ്ഡ്, ഇത്രയും എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല, വളരെ കുറച്ച് എണ്ണയിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പം ഇനി ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുമ്പം ഈ ഒരു ബ്രിഞ്ചോൾ ചട്നി ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അതിനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching.